ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നതിൻ്റെ തലേ ദിവസം അതല്ലെങ്കിൽ ഒരു ദിവസം മുമ്പ് പല ആളുകൾക്കും ഹൃദയത്തിൽ നിന്ന് ചില സൂചനകൾ കിട്ടാറുണ്ട്. പക്ഷേ അധികം ആളുകളും അത് മനസ്സിലാക്കാറില്ല. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ഒരു അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. 85% ഹാർട്ട് അറ്റാക്ക് രോഗികളും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അറ്റാക്ക് വരുന്നതിൻ്റെ തലേ ദിവസം അതല്ലെങ്കിൽ 24 മണിക്കൂർ ഗ്യാപ്പിൽ അവർക്ക് അസാധാരണമായ ക്ഷീണം അനുഭവപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഇത് പലപ്പോഴും അവർ ശ്രദ്ധിച്ചത് ഒരു ചെറിയ ജോലി ചെയ്തതിന് ശേഷം അതല്ലെങ്കിൽ കുറച്ചു നേരം സ്റ്റെപ്പ് കയറിയതിന് ശേഷം അകാരണമായ ക്ഷീണം, ഇതാണ് അവർക്കുണ്ടായിരുന്നത്. മറ്റൊരു പ്രധാന ലക്ഷണം കൈവേദന, താടിവേദന, കഴുത്തുവേദന. 60% ഹാർട്ട് അറ്റാക്ക് രോഗികളും തലേ ദിവസം പല രീതിയിലുള്ള വേദനകൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. വേറൊരു ലക്ഷണം പലരും പറഞ്ഞിട്ടുള്ളത് തലേ ദിവസം അമിതമായ വിയർപ്പ് വരിക, അതല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഓക്കാനം സംഭവിക്കുക, ഛർദ്ദിക്കുക. 70% ആളുകൾക്കും ഈ ലക്ഷണം ഉണ്ടായിരുന്നു. പലപ്പോഴും ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക ചെറിയൊരു വൈറൽ പനി വന്നു എന്നുള്ളതല്ല. ചിലർക്കെങ്കിലും ഇത് ഹാർട്ടിന്റെ ലക്ഷണമാവാൻ സാധ്യതയുണ്ട്. 90% ആളുകളും പറഞ്ഞ വേറൊരു ലക്ഷണമുണ്ട്, അത് കിതപ്പാണ്. എന്നുവെച്ചാൽ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ചെയ്തപ്പോൾ തന്നെ അവർക്ക് കിതപ്പ് അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മളിൽ പലർക്കും ഒരു പ്രത്യേക ഒരു തോന്നൽ വരും, എന്തോ ഒരു നോർമൽ അല്ലാത്തത് എൻ്റെ ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട്. ഈ ഒരു സൂചന ഇതാണ് പലർക്കും അറ്റാക്കിൻ്റെ തലേ ദിവസം അനുഭവപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ശരീരം എപ്പോഴും നമ്മുടെ ചെവിയിൽ പലതും സ്വകാര്യമായിട്ട് പറഞ്ഞു തരാറുണ്ട്. ആ സമയത്ത് നമ്മളത് കേട്ടിട്ടില്ലെങ്കിൽ പിന്നെ അതൊരു അലർച്ചയായിട്ട് മാറും. അതുകൊണ്ട്